നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ ചെമ്പകപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ചെമ്പകപ്പാറ, കട്ടപ്പന ചെമ്പകപ്പാറ കുപ്പച്ചാമ്പടി എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. 5 ഏക്കർ സ്ഥലമാണ്, ചീപ്പ് റേറ്റിനുള്ള സ്ഥലമാണ്. ഏലകൃഷി, ജാതികൃഷി, കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കിടുക്ക സ്ഥലമാണ് കേട്ടോ. കാലി സ്ഥലമാണ്, ചീപ്പ് റേറ്റിനുള്ള സ്ഥലമാണ്. സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ വീഡിയോ കാണാൻ ശ്രമിക്കണം എല്ലാവരും. ഈ കാണുന്ന ടാർ റോട്ടിൽ നിന്ന് നമുക്കൊരു 20 മീറ്ററാണ് സ്ഥലത്തിലേക്കുള്ള ദൂരം. മൺവഴിയാണ്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് സൈറ്റിൽ എത്തിച്ചേരുന്നതാണ് കേട്ടോ. കഷ്ടി 20 മീറ്ററാണ് നമുക്ക് ദൂരമുള്ളത്. ഈ കാണുന്ന റോഡിൻ്റെ ഇരുവശത്തുമായിട്ടാണ് നമുക്ക് നിലവിൽ സ്ഥലമുള്ളത്. നിലവിൽ പ്രത്യേക കൃഷിയായിട്ടൊന്നുമില്ല. റോഡിൻ്റെ ഇരുവശത്തുമായിട്ടാണ് സ്ഥലമുള്ളത്. റോഡിൻ്റെ ഒരു സൈഡ് നമുക്ക് പുഴയാണുള്ളത്. ഈ കാണുന്ന റോഡിൻ്റെ താഴെ സൈഡുള്ള സ്ഥലമാണ്. ഈ സ്ഥലത്തിനോട് ചേർന്ന് പുഴയില്ല, തോടാണുള്ളത്. അതുപോലെ കുളമുണ്ട്, വെള്ളം വറ്റാത്ത വെള്ളമാണ്. നിലവിൽ ഈ റോഡിൻ്റെ താഴെ സൈഡ് നമുക്ക് 3-4 ജാതി, കൊക്കോ, കുറച്ച് കാപ്പി ഇവയൊക്കെയാണ് കൃഷിയായിട്ടുള്ളത്. കുറച്ച് പാഴ്മരങ്ങളൊക്കെയുണ്ട്. അതുപോലെ റോഡിൻ്റെ മേളിലേക്ക് നമുക്ക് പ്രത്യേക കൃഷിയായിട്ടൊന്നുമില്ല. കുറച്ച് പാഴ്മരങ്ങളൊക്കെയാണുള്ളത്. തെളിച്ച് നമ്മൾ എടുക്കേണ്ടതാണ്. നല്ല സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ ചീപ്പ് റേറ്റിലുള്ള സ്ഥലമാണ്. ജാതി കൃഷിയൊക്കെ നന്നായിട്ട് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. നിലവിൽ 3-4 ജാതിയുണ്ട്. നന്നായിട്ട് കായ്ക്കുന്ന ജാതിയാണ് കേട്ടോ. ജാതി നന്നായിട്ട് കായ്ക്കുന്ന ജാതിയാണ്. തൊട്ടടുത്ത സ്ഥലങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ട് കുരുമുളകും ജാതി ഏലമൊക്കെ തന്നെയാണ്. റോഡിന് കീഴേ ഭാഗത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ സ്ഥലം നിരപ്പാണ്, ഈ ഭാഗം നിരപ്പാണ് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ ഒരതിരാണ് തോടായിട്ടുള്ളത്. നമുക്ക് ഫാമൊക്കെ ചെയ്യാൻ അനുയോജ്യമായ സ്ഥലമാണിത്. ഈ ഭാഗം ഈ രീതിക്കുള്ള നിരപ്പാണ്, ഫുള്ളായിട്ട് നിരപ്പാണ് റോഡിൻ്റെ താഴെ സൈഡ്. നിലവിൽ നമ്മുടെ ഈ സ്ഥലത്തിലുള്ള തോട് ഇതാണ്. വെള്ളം അല്പം കുറവാണെങ്കിലും വെള്ളമുണ്ട്. സ്ഥലം തീർന്നാണ് നമുക്ക് തോടുള്ളത്. അതുപോലെ ഒത്തിരി പാഴ്മരങ്ങളൊക്കെ ഈ സ്ഥലത്തുള്ളതാണ്.
അല്ല, നമ്മളിത് ആവറേജ്, നമ്മൾ ആവറേജ്. ആ, ഇല്ല.
ഒന്നാകില്ല, നമ്മളിങ്ങനെ പല ഫംഗ്ഷനിലാണ് ചെയ്യുന്നത്. അപ്പം ആൾക്കാർ വിളിച്ച് ഫോട്ടോ ചോദിക്കുന്നു, ഫോട്ടോ. ആ, വിളിക്കാം.
എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ സ്ഥലമാണിത്. ഓവറായിട്ടുള്ള ചൂടൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. ആവറേജ് ഉള്ള കാലാവസ്ഥയാണ് നമുക്കിവിടെ ഉള്ളത്. അതുപോലെ സ്ഥലം നമ്മൾ തെളിച്ചെടുക്കണം കേട്ടോ. തെളിച്ച് വൃത്തിയാക്കി എടുക്കണം. ഇതുപോലെ പുല്ലൊക്കെ പിടിച്ച് കിടക്കുവാണ്. വെട്ടി തെളിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല സ്ഥലമാണ് കേട്ടോ. ഫാമൊക്കെ ചെയ്യാനൊക്കെ നല്ല സ്ഥലമാണ്. അതുപോലെ വീട് വെച്ച് താമസിക്കേണ്ടവർക്കൊക്കെ കുറഞ്ഞ ബഡ്ജറ്റിലായതുകൊണ്ട് വാങ്ങിയിട്ട് കഴിഞ്ഞാൽ നല്ലൊരു സ്ഥലമാണ് കേട്ടോ.
ശരിയല്ലേ സാറ് മനസ്സറിഞ്ഞതേ നിങ്ങൾക്ക് എനിക്ക് ഇത്ര കിട്ടണം, നിങ്ങൾക്ക് അതിന്
ഇതുപോലെ പുല്ലൊക്കെ പിടിച്ച് കിടക്കുവാണ്. നമ്മൾ തെളിച്ചെടുക്കണം കേട്ടോ. ഈ ഭാഗം ഫുള്ളായിട്ട് നിരപ്പാണ്. അതുകൊണ്ട് കീഴ് സൈഡ് നിരപ്പാണ്, മേളിലേക്ക് ചെരിവുണ്ടെന്നേ ഉള്ളൂ. ഓവറായിട്ടുള്ള ചെരിവല്ല, കയറി ഇറങ്ങി നടക്കാൻ പറ്റുന്ന രീതിക്കുള്ള ചെരിവേ ഉള്ളൂ മേളിലേക്കും. നിലവിൽ നമുക്ക് ഈ സ്ഥലത്തിനുള്ള വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്. ഈ കാണുന്നതാണ് കുളം. നമ്മളൊന്ന് തെളിച്ചൊക്കെ എടുക്കണം. ചുറ്റുപാട് ഇഷ്ടംപോലെ വെള്ളമുള്ളതാണ് കേട്ടോ.
ഇഷ്ടംപോലെ വെള്ളം കിട്ടും.
തൊട്ടടുത്ത് തോടുള്ളതുകൊണ്ട് എവിടെ കുത്തിയാലും നമുക്ക് വെള്ളം കിട്ടുന്നതാണ്. വറ്റാത്ത വെള്ളമാണിത്. ചുറ്റും കെട്ടിയിട്ടൊക്കെ ഉണ്ട്. കല്ലിൽ വെച്ചാണ് കുളം കെട്ടിയെടുത്തേക്കുന്നത്. റോഡിൻ്റെ കീഴേക്ക് നമുക്ക് തോട് തീർന്ന് ഏകദേശം ഒരു 50 സെൻറ്റ് നമുക്ക് നിരപ്പായിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് നിരപ്പുണ്ട്. ഉദ്ദേശമാണ് 50 സെൻറ്റ് നിരപ്പ്. ഈ കാണുന്ന റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. നമുക്ക് ഇരുവശത്തുമായിട്ടാണുള്ള സ്ഥലമുള്ളത് കൊണ്ട് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. മേളിലേക്ക് കയ്യാലയൊക്കെ വെച്ചിട്ടുണ്ട്. അതും പുല്ലൊക്കെ പിടിച്ച് കിടക്കുവാണ്. തെളിച്ചെടുത്താൽ മതി. നമ്മൾ എല്ലാവിധ വാഹനങ്ങളും സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. അതുപോലെ ഹോം സ്റ്റേ റിസോർട്ടൊക്കെ ചെയ്യാനായൊക്കെ പറ്റുന്നതാണ്.
അതുപോലെ കുറച്ച് തേക്കുകളൊക്കെ ഉണ്ട്, അധികമില്ല, 5-6 തേക്കുകളൊക്കെ ഇതിനകത്തുണ്ട്. ഇത് റോഡിൻ്റെ മേളിലേക്കുള്ള സ്ഥലമാണ്. അത്യാവശ്യം വണ്ണമുള്ള മരങ്ങളാണ്. ഞാനിപ്പോൾ ഉള്ളത് റോഡിൻ്റെ മേൾ സൈഡാണ് കേട്ടോ. ഈ രീതിക്കുള്ള ചെരിവുണ്ട്, ഭയങ്കര ചെരിവല്ല, ചെറിയ ചെരിവാണ്. ഒരു സൈഡ് ചെരിവുണ്ടെങ്കിലും ഓവറായിട്ടുള്ള ചെരിവ് നമുക്ക് പറയാൻ പറ്റത്തില്ല. കയറി ഇറങ്ങി നടക്കാൻ പറ്റുന്ന രീതിക്കാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ്. കാലി സ്ഥലമാണ്. മേളിൻ്റെ റോഡിൻ്റെ മേൾ സൈഡിലേക്ക് പാഴ്മരങ്ങൾ മാത്രമേ ഉള്ളൂ. ഏലകൃഷി ചെയ്യാൻ വേണ്ടി നല്ല സ്ഥലമാണ് കേട്ടോ. അതുപോലെ ജാതി കൃഷിക്കും നല്ല സ്ഥലമാണ്. നിലവിൽ റോഡിൻ്റെ മേളിലേക്ക് നമുക്ക് 10-30ഓളം ജാതിയുണ്ട്. അതുപോലെ ഗ്രാമ്പുവുണ്ട്, കുറേ കവുങ്ങുണ്ട്, അതുപോലെ 10-15 തെങ്ങുകളുണ്ട്, കായ്ക്കുന്ന തെങ്ങാണ്. നിലവിൽ നമുക്ക് ഈ സ്ഥലത്ത് ഓടുമേഞ്ഞൊരു വീടുണ്ട്. താമസയോഗ്യമായ വീടാണ്. ഈ ഭാഗമൊന്നും ഓവറായിട്ടുള്ള ചെരിവില്ല കേട്ടോ, ചെറിയ പൊടി ചെരിവേ ഉള്ളൂ. നല്ല സ്ഥലമാണ്. റിസോർട്ട് ഹോം സ്റ്റേ ഒക്കെ ചെയ്യാൻ അനുയോജ്യമായ സ്ഥലമാണ് കേട്ടോ. ഓവറായിട്ടുള്ള ചൂടൊന്നുമില്ല, അത്യാവശ്യം തണുപ്പ്, അതുപോലെ കോടമഞ്ഞൊക്കെയുള്ള ഏരിയയാണ്. ഹട്ടുകളൊക്കെ ചെയ്യാൻ പറ്റും. അതുപോലെ ഏലകൃഷി, എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ സ്ഥലമാണ്. നിലവിൽ താഴത്തെ റോട്ടിൽ നമുക്കിങ്ങോട്ടേക്ക് വഴി വെട്ടിയിട്ടുണ്ട്. വീടിൻ്റെ അങ്ങോട്ട് കയറി വരാനായിട്ട് വഴി വെട്ടിയിട്ടിട്ടുണ്ട്. വീടിൻ്റെ അടുത്ത് തന്നെ നമുക്ക് വെള്ളത്തിനും വേറെ സൗകര്യമുണ്ട്. ചെറിയൊരു കുഞ്ഞു കിണറാണ് ആ കാണുന്നത്. അപ്പോൾ ഇവിടെ ഭാഗത്ത് എവിടെ കുത്തിയാലും വേറെയും വെള്ളം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്നതാണ്. ഇതും വറ്റാത്ത വെള്ളമാണ് കേട്ടോ. തെങ്ങ് നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങാണ്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 60 ലക്ഷം രൂപയാണ്. കുറഞ്ഞ ബഡ്ജറ്റിലൊക്കെ സ്ഥലം ആവശ്യമുള്ളവർ, സ്ഥലം വിൽക്കാനൊക്കെ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക.